ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാതിരിക്കാൻ സർക്കാർ ഗൂഢാലോചനയെന്നും മറ്റു വിവാദങ്ങൾ മറയാക്കി സർക്കാർ ഒളിച്ചോടുകയാണെന്നും ബി ജെ പി സംസ്ഥാന president K Surendran. Cinema conclave അടിയന്തരമായി നിർത്തിവെക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയിലാണ് സർക്കാർ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. പുതിയ പുതിയ വിവാദങ്ങളുടെ മറവിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ടും അതിന്റെ അന്തസ്സത്തയെ തള്ളിക്കളയുന്ന സമീപനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ നടപടിയെടുക്കാനുള്ള ആർജവം സർക്കാരിനില്ല, ആത്മാർത്ഥത സർക്കാരിനില്ല. അത് സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവനകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കുറ്റം ചെയ്തവർ സംരക്ഷിക്കപ്പെടില്ല എന്നുള്ള പതിവ് വർത്തമാനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നടപടിയിൽ ഒരാത്മാർത്ഥതയും സർക്കാരിനില്ല. ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റ് വിവാദങ്ങൾ യഥാർത്ഥത്തിൽ സർക്കാരിന് നല്ല രീതിയിൽ ഒളിച്ചോടാനുള്ള ഒരു ഉപാധിയായിട്ട് മാറിയിരിക്കുക. ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റ് വിവാദങ്ങളിൽ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ച്, യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സർക്കാർ ഇത് ഉപയോഗിക്കരുത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാൻ സർക്കാർ തയ്യാറാവണം. ശക്തമായ നടപടികൾ ഇവിടെ സർക്കാർ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോ ഒരു അന്വേഷണ കമ്മിറ്റി എന്നൊക്കെ വെച്ചിട്ട് എസ് ഐ ടി ഒക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് പതിവ് പോലെ ഒരു കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിട്ട് മാത്രം മാറുകയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കാനുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് കൊല്ലം എം എൽ എ മുകേഷിനെതിരെയാണ്. കൊല്ലം എം എൽ എ മുകേഷിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വളരെ വലിയ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നതിലൂടെയാണ് സർക്കാരിന്റെ ആത്മാർത്ഥത എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ ഉള്ള ആത്മാർത്ഥത സർക്കാരിനുണ്ടെങ്കിൽ സർക്കാരിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള മുകേഷിനെ ആദ്യം ആ സ്ഥാനത്തുനിന്ന് മാറ്റണം. മുകേഷിനെ നിലനിർത്തിക്കൊണ്ട് ചലച്ചിത്ര രംഗത്തെ അനാശാസ്യ പ്രവണതകൾ പരിഹരിക്കാൻ കഴിയും എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ സമീപനമല്ല. ചലച്ചിത്ര നടനും എം എൽ എയുമായിട്ടുള്ള മുകേഷിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മറ്റാളുകളുടെ കാര്യത്തിൽ എന്തായിരിക്കും സ്ഥിതി? മുകേഷിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഗൗരവതരമായ ആരോപണത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസെടുക്കേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നടപടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരാൾ എം എൽ എ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്ത് ധാർമ്മികതയാണ് സി പി എമ്മിനും സർക്കാരിനും ഇക്കാര്യത്തിലുള്ളത്? ഭരണമുന്നണിയിലെ പ്രധാന കക്ഷിയായിട്ടുള്ള സി പി ഐയുടെ നേതാക്കൾ പോലും പരസ്യമായി ആവശ്യപ്പെടുകയാണ് മുകേഷ് രാജിവെക്കണമെന്ന്. അപ്പൊ മുകേഷിനെതിരെ നടപടിയെടുക്കാതെ ഹേമ കമ്മിറ്റിയിലെ പരാമർശിക്കപ്പെട്ടുള്ള മറ്റാളുകളുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും? മുകേഷിനെയും മറ്റും വെച്ച് കോൺക്ലേവ് നടത്താനുള്ള തീരുമാനം പോലും ലജ്ജാകരമായ തീരുമാനമാണ്. സർക്കാർ ചലച്ചിത്ര മേഖലയെ രക്ഷിക്കാൻ എന്നുള്ള പേരിൽ നടത്തുന്ന ഈ കോൺക്ലേവ് നിർത്തിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. ഒരു വ്യക്തത വന്നതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടതുള്ളൂ. ഷാജി എൻ കരുണിനെ കുറിച്ചും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുക. സർക്കാർ അടിയന്തരമായി ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കോൺക്ലേവ് നിർത്തിവെക്കണം. മുകേഷിനെതിരെ നടപടിയെടുക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള മറ്റ് വ്യക്തികളെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മുകേഷിന്റെ രാജിയാണ്. അതില്ലാതെ പറയുന്നതെല്ലാം വെറും വാചക കസർത്തുകൾ മാത്രമാണ്. ഇത് ശരിയായ സമീപനമല്ല. അതുകൊണ്ട് സർക്കാരിന് ഈ വിഷയത്തിൽ കേരളത്തിലെ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായൊരു നിലപാടുണ്ടെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്.
ഈ കോൺക്ലേവ് തടയുന്നടക്കം കോൺഗ്രസും യു ഡി എഫും.
നിലപാട് സ്വീകരിച്ചത്. അങ്ങനെ നിലപാടിലേക്ക് ബി ജെ പി പോകുമോ?
തീർച്ചയായിട്ടും കോൺക്ലേവ് നിർത്തിവെക്കണമെന്നാണ് ഞങ്ങളിപ്പോ ആവശ്യപ്പെടുന്നത്. ഇത് വേട്ടക്കാരെല്ലാം ചേർന്നിട്ട് അവിടെ എന്ത് കോൺക്ലേവാണ് നടത്താൻ പോകുന്നത്? അപ്പൊ ഈ കോൺക്ലേവ് കുറച്ച് സർക്കാരിന്റെ കാശ്, നമ്മളെ നികുതി പണം ചെലവാക്കുക എന്നതല്ല, അതിൽ കഴിഞ്ഞ ഒരു പ്രയോജനവും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. ആത്മാർത്ഥതയില്ലാത്ത സമീപനമല്ലേ? മൂന്ന് ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷിനെതിരെ വന്നിരിക്കുകയാണ്. സാധാരണ ഇത്തരം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കേസെടുക്കണ്ടേ? പല ആരോപണങ്ങളും ജാമ്യമില്ലാത്ത കേസിൽപ്പെടുന്ന ആരോപണങ്ങളാണ്. അങ്ങനെയുള്ള ഒരാളെ എം എൽ എ ആയും കോൺക്ലേവിന്റെ ഉപദേശകനായിട്ടും ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞങ്ങളിവിടെ നടപ്പാക്കും എന്ന് സർക്കാരിന് പറയാൻ കഴിയുന്നത്? അതുകൊണ്ടത് ആളുകൾ വിശ്വസിക്കുന്ന കാര്യമല്ല.
സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ നിലപാട് ഇതുവരെ തിരുത്തിയിട്ടില്ല. മുകേഷിനെതിരെ ചോദിച്ചപ്പോൾ ഒന്നും തന്നെ പറയാൻ അദ്ദേഹം തയ്യാറായില്ല. അത് ബി ജെ പിയുടെ നിലപാടാണോ?
നിലപാട് ആവർത്തിച്ചില്ലല്ലോ.
സാറേ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം സാറേ, അങ്ങോട്ട് വിളിക്കാം.
നിങ്ങള് അവരുടെ വ്യാഖ്യാനല്ലേ ഞാൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് നിലപാട് അദ്ദേഹം ആവർത്തിച്ചിട്ടില്ല.
അല്ല, അദ്ദേഹം തിരുത്തുക ഒരു ഒരു ഇതൊന്നും നടത്തിയിട്ടില്ല ഇതുവരെ.
അല്ല, അവസാനം അതിന്റെ കാര്യങ്ങൾ പറഞ്ഞത് അദ്ദേഹമല്ലല്ലോ. അദ്ദേഹം ആദ്യം പറഞ്ഞു, പക്ഷെ അതിനുശേഷം പാർട്ടി നിലപാട് ഞങ്ങൾ പറഞ്ഞു. പിന്നീട് അദ്ദേഹം സംസാരിച്ചിട്ടില്ല.
ഇന്നലെയാണെങ്കിൽ തന്നെ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു മാധ്യമ പ്രവർത്തകനെ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനെങ്ങനെയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്?
മാധ്യമപ്രവർത്തകരും കുറച്ച് ശ്രദ്ധിക്കണം, കുറച്ച്. കാരണം എന്താ വെച്ചാല് നമ്മളൊരു പ്രതികരണം ചോദിച്ചാൽ ആ പ്രതികരണത്തിന് അദ്ദേഹത്തിന് രാവിലെ നിങ്ങൾ കണ്ടു, പിന്നെ വീണ്ടും നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു അതെ അല്ല, കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല, വിഷയം ഇതായതുകൊണ്ടാണ് കേസ് ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങൾ നിങ്ങള് ഞാനിപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈ വിഷയം എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാലേ, അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത്,
എന്നും അത് തന്നെ പറഞ്ഞു. ഞാൻ ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ കാര്യത്തിൽ എപ്പോഴും അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലല്ലോ. നമ്മൾ വെറുതെ നമ്മൾ തന്നെ ഈ പ്രശ്നം ഡൈല്യൂട്ടാക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന്, പൊതുസമൂഹ പ്രതിനിധികളും മാധ്യമങ്ങളും എല്ലാം ഒരുമിച്ച് നിന്ന് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യേണ്ട സമയമാണ്. വെറുതെ നമ്മൾ ഇത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകും.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട്, അതിലൊരു വിഷയമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ആ വിഷയം നമുക്ക് ഇനിയും ചർച്ച ചെയ്യാലോ
അതായത് ഈ അങ്ങേക്ക് ശക്തമായൊരു നിലപാട് പറയാൻ കഴിയുന്നു. അങ്ങ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശക്തമായ നിലപാട് പറയുന്നു, ആഞ്ഞടിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു, പ്രതിഷേധങ്ങൾ കൊല്ലത്തേക്ക് നടത്തുന്നു.
ആണല്ലോ.
അപ്പോഴാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി ഒരു സ്റ്റാറായി ആദ്യം ജയിച്ച ഒരു എം പി പറയുന്നത് അമ്മയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ആ കാര്യം ചോദിക്കണം, വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം.
നോക്കൂ, നിങ്ങള് നമ്മൾ എന്തിനാണെന്ന്, കാരണം അമ്മയുടെ മുഴുവൻ ഭാരവാഹികളെ രാജിവെച്ചു.
സ്വാഭാവികമായിട്ട് നമ്മൾ തിരിച്ചു ചോദിച്ചു പോയില്ലേ?
അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ സ്റ്റാൻഡ് അത് വിൻഡിക്കേറ്റ് ചെയ്യല്ല. നമ്മളെ സ്റ്റാൻഡാണ് ശരി എന്നുള്ളത്, ബി ജെ പി എടുത്ത നിലപാടാണ് ശരി എന്നുള്ളതല്ലായിരുന്നു ബോധ്യമാവുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ വീണ്ടും ആ കാര്യം അല്ലെന്നാ
അല്ല, ആ അദ്ദേഹത്തിന് മറുപടിയില്ല.
അദ്ദേഹം പറയണ്ടേ, ഒരു വാർത്താക്കുറിപ്പ് ഇറക്കണ്ടേ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണ്ടേ?
ഞാൻ ചോദിക്കുന്ന മറുപടി എല്ലാ വാക്കുകൾ മറുപടി എല്ലാം വാക്കുകളിലൂടെ അല്ലല്ലോ.
ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഇപ്പോ ഈ ചലച്ചിത്ര രംഗത്തെ പ്രതിസന്ധിക്ക് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഭാരവാഹികൾക്ക് തന്നെ ബോധ്യമായി ശുദ്ധീകരണം ആവശ്യമുണ്ട്. അപ്പൊ അവരെല്ലാം രാജിവെച്ചു. പിന്നെ എന്തിനാണ് നമ്മൾ ആ വിഷയം പറയുന്നത്?
അല്ല, അമ്മ ഭാരവാഹികൾ രാജിവെച്ച ഒരു തരത്തിലുള്ള ഇരട്ടത്താപ്പല്ലേ? മറുപടി പറയാനേക്കുള്ള ഒരു സൂത്രമായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
അല്ല, അതിനെന്താ നടപടിയെടുക്കണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. നടപടിയെടുക്കേണ്ടവര് പുറപ്പുറത്ത് കയറി ഇരുന്നിട്ട് വെറുതെ പ്രസംഗിച്ചാൽ പോരല്ലോ. നമ്മള് മാധ്യമങ്ങളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും നമ്മളുടെ ഫോക്കസ് എന്താണ്? ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, അതിന്മേൽ നടപടി വേണം.
സുരേഷ് ഗോപിയുടെ വിശദീകരണം ചോദിക്കും.
വേറെ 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 എന്നെ ഒന്ന് പറഞ്ഞു.
അല്ല, വിശദീകരണമില്ല.
ഇന്നലെ ഇന്നലെ നമ്മളെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
അല്ല, ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞത് എന്താണെന്നൊന്ന് ചോദിക്കുക.
ഇല്ല, ബാക്കി ഇനി സമയമുണ്ടല്ലോ, നമ്മൾ എന്തിനാ
ഒരു കാര്യം കൂടെ, ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ ഒരു ഭാഗം മാത്രമാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം അഥവാ ആദ്യ ഭാഗം വരാനായിട്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും നീക്കമുണ്ടോ?
നമുക്ക് ഒന്നാമത്തെ ഭാഗമാണോ രണ്ടാമത്തെ ഭാഗം നമുക്ക് ആർക്കെങ്കിലും അറിയോ ഇതിൽ എന്താണ് പറഞ്ഞെന്നുള്ളത്? അത് പറയേണ്ടവര് പറയണ്ടേ?
പേരുകൾ ഇനിയുണ്ട് എന്നാണ് പറയുന്നത്.
ഇനിയിപ്പോ എനിക്ക് അറിഞ്ഞൂടാ, സിനിമ ഇനിയിപ്പോ വരുമ്പോ നമ്മൾ ഈ പുകവലിക്കരുത് എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ എന്റെ സിനിമയുടെ ഭാഗമായി ഒരാൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള അറിയിപ്പുണ്ടാവും അറിയില്ല. എന്തായാലും ഇതിനെ എന്തിനാണ് ആ നിലയിൽ സുരേഷ് ഗോപി തന്നെ പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ ഇങ്ങനെ സംശയത്തിന് മുമ്പിൽ ആക്കുന്നത്? തെറ്റ് ചെയ്തവരെ കൊണ്ടുവന്ന പോലെ സർക്കാരിനോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.